ഒറ്റപ്പാലം നഗരസഭയുടെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ ആരംഭിക്കാനിരുന്ന ഷീ ലോഡ്ജ് പദ്ധതി ത്രിശങ്കുവിൽ.
സുരക്ഷാ പ്രശ്നങ്ങളാണ് പദ്ധതിക്ക് തടസ്സമാകുന്നതെന്നാണ് അധികൃതരുടെ വെളിപ്പെടുത്തൽ. രാത്രിയിൽ ഒറ്റപ്പാലത്തെത്തുന്ന വനിതകൾക്ക് സുരക്ഷിതമായി രാപ്പാർക്കാനുള്ള ലോഡ്ജ് സംവിധാനമാണിത്. അവസാനഘട്ട പണികളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷമാണ് സുരക്ഷയെക്കുറിച്ച് നഗരസഭാ അധികൃതർ ചിന്തിച്ചത്. ബസ് സ്റ്റാൻഡിൽ ആശ്രയം തേടിയെത്തുന്ന വനിതകളെ തനിയെ പാർപ്പിക്കുന്നതിലെ ആശങ്കയാണ് അധികൃതർക്ക്. ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ തന്നെയാണ് ബീവറേജസിന്റെ മദ്യവിൽപ്പനശാലയും പ്രവർത്തിക്കുന്നത്. രാത്രികാലങ്ങളിൽ തീർത്തും വിജനമാകും ഇവിടെ. ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലാണ് ഷീ ലോഡ്ജ് ഒരുക്കിയത്. ഇതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ട് 2.5 വർഷത്തിലേറെയായി. പദ്ധതിക്കാവശ്യമായ തുക കഴിഞ്ഞ ബജറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നില്ലെന്നും അടുത്ത ബജറ്റിൽ ഇതിന് തുക വകയിരുത്തിയ ശേഷം പദ്ധതി ആരംഭിക്കുമെന്നുമാണ് നഗരസഭാ അധികൃതർ നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇതിലെല്ലാം ഉപരി ഷീ ലോഡ്ജ് നടത്തിക്കൊണ്ടുപോകുന്നതിലെ വെല്ലുവിളികളാണ് പിൻവലിയാൻ കാരണമെന്നാണ് ആക്ഷേപം. കുടുംബശ്രീ പ്രവർത്തകർ ഏറ്റെടുക്കുന്ന മുറയ്ക്ക് ഷീ ലോഡ്ജ് പ്രവർത്തനം ഉടൻ ആരംഭിക്കുമെന്ന നിലപാടിലും മാറ്റമുണ്ടായതിന് പിന്നിൽ സുരക്ഷയുടെ അഭാവമാണ് കാരണം. അസമയങ്ങളിൽ ഏകയായി ഒറ്റപ്പാലത്തെത്തിപ്പെടുന്ന വനിതകൾ നേരിടുന്ന സുപ്രധാന പ്രശ്നമാണ് സുരക്ഷിതമായി തങ്ങാൻ ഒരിടമില്ല എന്നത്. ബസ് സ്റ്റാൻഡും സമീപത്ത് തന്നെ റെയിൽവേ സ്റ്റേഷനുമുള്ള ഒറ്റപ്പാലത്ത് സൗകര്യമുള്ള ഒരിടം എന്ന നിലയ്ക്കാണ് ഇവയുടെ സമീപത്ത് തന്നെയുള്ള ബസ് സ്റ്റാൻഡിൽ കെട്ടിടത്തിലെ മുറികൾ ഇതിനായി തെരഞ്ഞെടുത്തത്. ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവർക്കും പഠനത്തിനാവശ്യത്തിന് എത്തുന്നവർക്കും താമസ സൗകര്യം ഒറ്റപ്പാലത്ത് ഒരു വെല്ലുവിളിയാണ്. UTV news, Palakkad.